ചെറിയ ചെറിയ വീടുകളാണ് ചുറ്റുപാടും കാണാൻ സാധിക്കുന്നത്. ഗ്രാമീണ വ്യവസ്ഥയിലെ ഒരു കാഴ്ചയാണ്. ഇതുപോലത്തെ സ്തൂപങ്ങളൊക്കെ തന്നെ ഗ്രാമങ്ങളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള റോഡ് തിരിഞ്ഞ പ്രദേശങ്ങളിലാണ് കൂടുതലും നമുക്ക് കാണാൻ സാധിക്കുക. ചെറിയ ചെറിയ വെയിറ്റിംഗ് ഷെഡുകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലൂടെ വലിയ ബസ്സുകളൊക്കെ പോകുന്ന റോഡാണ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? കാടിൻ കാട് പിടിച്ചിട്ടുള്ളൊരു പ്രദേശം. അതായത് വലിയ ടൗണിൽ നിന്നും ഏകദേശം പത്ത് കിലോമീറ്ററോളം മാറിയിട്ടേ ഉള്ളൂ. ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം കാണാൻ സാധിക്കുന്നുണ്ട്. ക്ഷേത്രമൊക്കെ വളരെയധികം രസകരമായിട്ടുണ്ട്. വർണ്ണ നിറങ്ങളാൽ അലങ്കരിച്ചിട്ടുണ്ട്. ഗോൾഡ് നിറമാണ് മേൽക്കൂരയിലൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നത്. കുറച്ച് മുന്നോട്ട് വന്നപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ള ഇതുപോലത്തെ വീടുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. വീടുകളെല്ലാം തന്നെ ഒരേ രൂപത്തിലാണ് എന്ന് തോന്നിപ്പോകും. മുന്നിലേക്ക് വന്നപ്പോൾ ഇതുപോലെ തെങ്ങിൻ തോപ്പുകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. പച്ചയായ ഗ്രാമം. പല ഏരിയയിലും കൃഷിയിടങ്ങളും ക്ഷീരകർഷകരെയും ഒക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ആന്ധ്രാപ്രദേശിലെ അണ്ണമ ഡിസ്ട്രിക്റ്റിലെ Madanapalle എന്ന് പറയുന്ന പ്രദേശത്തായിട്ടാണ് ഇപ്പോൾ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. റോഡിന്റെ ഇരു സൈഡുകളിലും പച്ച കുളിർന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കിട്ടുന്നത്. ഈ ഒരു പ്രദേശം വളരെയധികം മനോഹരമായിട്ടുണ്ട്. ചുറ്റുപാടും നല്ല കുന്നിൻ ചെരുവുകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. നമ്മൾ തൊട്ടടുത്തായിട്ടുള്ള ഒരു ഗ്രാമീണ ഭംഗിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഗ്രാമീണ വീടുകളാണ് ഈ കാണുന്നതൊക്കെ തന്നെ. വളരെ അപ്ഡേറ്റ് ആയിപ്പോയി എന്ന് തോന്നിപ്പോകുന്നുണ്ട്. വളരെയധികം സന്തോഷം. വീടുകളൊക്കെ തന്നെ മെച്ചപ്പെട്ട രീതിയിലാണ് കാണാൻ സാധിച്ചത്. വീടുകളൊക്കെ തന്നെ കടപ്പയിലും കല്ലിലുമാണ് കാണാൻ സാധിക്കുന്നത്. വലിയ വലിയ പീസുകൾ എങ്ങനെ ഇവിടെ എത്തിച്ചു എന്നുള്ളതാണ് ഞാനിങ്ങനെ ചിന്തിക്കുന്നത്. മുന്നിലേക്ക് വന്നപ്പോൾ കർഷക സമൃദ്ധിയുടെ ഏരിയ ആയിട്ടാണ് ഫീലിംഗ് ചെയ്യുന്നത്. വെള്ളക്കമ്മിയുണ്ടോ എന്നിങ്ങനെ ചിന്തിച്ചു പോയി. ആ ഒരു അകലെ കാണുന്ന വെള്ള നിറത്തിൽ കാണുന്ന ഏരിയയിൽ കുറച്ച് വീടുകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ കൃഷിക്ക് വേണ്ടിയിട്ട് ഉഴുതു മറിച്ചിട്ടുണ്ട്. പരന്ന പ്രദേശത്തായിട്ട് മരുഭൂമിയെ അനുസ്മരിക്കുന്ന രീതിയിൽ ഒരു മല കയറിയാൽ അടുത്ത മല എന്നുള്ള രീതിയിലാണ് ഇവിടങ്ങളിലൊക്കെ മലയുടെ കാഴ്ച കാണാൻ സാധിക്കുന്നത്. ഒരു ക്ഷീരകർഷകൻ വരുന്നത് കാണാം. മുന്നിലേക്ക് പോകുമ്പോൾ ഒരുപാട് വൈക്കോൽ കൂനകളൊക്കെ തന്നെ ഇങ്ങനെ കൂട്ടിയിട്ടത് കാണാം. ക്ഷീരകർഷകരും അതുപോലെ കൃഷി സമൃദ്ധിയുടെ ആളുകളുമാണ് ഇവിടങ്ങളിൽ ജീവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. മുന്നിലേക്ക് പോകുന്തോറും അടുത്ത ടൗണിലേക്കുള്ള വഴി ചോദിച്ച് നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് മൈൽ കണക്കുകളാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടങ്ങളിലൊക്കെ തന്നെ തെലുങ്കു ആണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹിന്ദി അറിയാത്ത ഒരുപാട് ആളുകളെയും നമുക്ക് കാണാം. ടൗണുകളിലൊക്കെയാണ് എങ്കിൽ ഹിന്ദി സംസാരിച്ച് പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട്. മുന്നിലേക്ക് വന്നപ്പോൾ ചൂല് നിർമ്മിക്കുന്നത് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയുള്ള ഒരു തരം പുല്ല് ഉപയോഗിച്ചിട്ടാണ് ഈ ചൂല് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് മുന്നിലേക്ക് വന്നപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന പരന്നൊരു പ്രദേശം കാണാൻ സാധിച്ചു. ചുറ്റുപാടും നല്ല മലനിരകളൊക്കെ തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഓരങ്ങളിൽ കൃഷിയൊക്കെ നടക്കുന്നുണ്ട്. അവിടെ നമുക്ക് കുറച്ച് കർഷകരെയും കാണാൻ സാധിക്കുന്നുണ്ട്. ഇവരിവിടെ ഇങ്ങനെ വെയിലത്ത് പണിയെടുക്കുന്നത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ നമ്മുടെ നാട്ടിൽ സുഭിക്ഷമായി ഭക്ഷണം കഴിക്കാൻ സാധിക്കുന്നത് എന്ന് തോന്നിപ്പോകും.
നമ്മുടെ നാട്ടിലേക്കൊക്കെ പലവിധ സാധനങ്ങളും ഇവിടെ നിന്നും തമിഴ്നാട്ടിൽ നിന്നും കർണാടകയിൽ നിന്നുമാണ് വരുന്നത്. ചൂടുകാലമായതുകൊണ്ടായിരിക്കാം നല്ല പൊടി പാറിയ കൃഷിയിടങ്ങളാണ് കാണാൻ സാധിക്കുന്നത്. മുന്നിലേക്ക് വന്നപ്പോൾ ഇത് വല്ലാത്തൊരു ഐഡിയ ആയി പോയി. താഴെ പശുക്കളെ നിർത്തിയിട്ടുണ്ട്. മേൽക്കൂരയിൽ ഇതുപോലെ വൈക്കോല് നിറച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലൊക്കെ തന്നെ വൈക്കോല് ബാലൻസ് ആവുന്ന കാഴ്ച ഒരുപാട് കാണാറുണ്ട്. ഇങ്ങനത്തെ വൈക്കോൽ കൂണകൾ കറുത്ത നിറത്തിലായിട്ട് കണ്ണെത്താ ദൂരം നീണ്ടു കിടക്കുന്നതൊക്കെ ആയിട്ടുള്ള വിഷ്വൽസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. മുന്നിലേക്ക് വന്നപ്പോൾ ഇതുപോലെയുള്ള കല്ലറകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഈ ഒരു സ്ഥലത്തിന്റെ ഉടമസ്ഥൻ്റെതായിരിക്കാം. ഇങ്ങനെ പല സ്ഥലങ്ങളിലും നമ്മൾ വേറിട്ട് വേറിട്ടുള്ള കല്ലറകൾ കാണാൻ സാധിക്കാറുണ്ട്. അവിടെയാണ് നമ്മുടെ നാട്ടിലൊക്കെ ഖബർസ്ഥാനികളും കല്ലറ സ്ഥാപിക്കുന്ന സ്ഥലങ്ങളുമൊക്കെ എന്തുകൊണ്ടാണ് വന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതുപോലെ പല സ്ഥലങ്ങളിലും ഓരോ പറമ്പിലും ഓരോ കല്ലറകൾ ഉണ്ട് എങ്കിൽ പിന്നീട് അത് വേറെ എന്തെങ്കിലുമൊക്കെ ഉപയോഗത്തിന് മാന്തുകയും പിടിക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് വളരെയധികം സൂക്ഷ്മമായി ചെയ്യേണ്ട കാര്യമാണല്ലോ. ഏകദേശം പതിനഞ്ച് കിലോമീറ്ററോളം ദൂരം നമ്മൾ ടൗണിൽ നിന്നും സഞ്ചരിച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് കുറഞ്ഞ വീടുകളായിട്ടുള്ള ഗ്രാമങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. രണ്ടോ മൂന്നോ പ്രദേശത്തായിട്ട് ഇങ്ങനെ കണ്ടു. ഇവിടങ്ങളിലൊക്കെ ഇങ്ങനെയാണ്, ഒരുപാട് കിലോമീറ്റർ കടന്നിട്ട് വേണം വീടുകളിലൊക്കെയുള്ള പ്രദേശങ്ങളിലേക്കായിട്ട് എത്താനായിട്ട്. ഇവിടെ ഇങ്ങനെ ഒരു ക്ഷേത്രം കാണാൻ സാധിക്കുന്നുണ്ട്. പ്രദേശങ്ങളിൽ പോകുന്തോറും കാണുന്ന കാഴ്ചകളിൽ ഒന്നാണ് എല്ലാ വില്ലേജുകളിലും ക്ഷേത്രമുണ്ടായിരിക്കും എന്നുള്ളത്. പോകുന്ന വഴിയിലും കാണാൻ സാധിക്കുന്നതാണ് വിവിധ തരത്തിലുള്ള രൂപങ്ങളും ഭാവങ്ങളുമൊക്കെയുള്ള ദേവീദേവന്മാരുടെ ഫോട്ടോസും മരത്തണലിലൊക്കെയാണ് കൂടുതലും കാണാൻ സാധിക്കാറ്. മനോഹരമായിട്ടുള്ളൊരു പ്രദേശമായിട്ടാണ് ഈ ഒരു സ്ഥലത്തെ നമുക്ക് കാണാൻ സാധിച്ചത്. വെള്ളക്കെട്ടുകളൊക്കെ ഉള്ളൊരു കൃഷിപ്പാടം, ചുറ്റുപാടും ഇതുപോലത്തെ സാഹചര്യം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ കുറച്ച് വെള്ളലഭ്യതയുള്ള സ്ഥലമാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. വന്ന വഴിയാണ് ആ കാണുന്നത്. കരണ്ടിൻ്റെ ഒരു ഉൽപാദന കേന്ദ്രം നമുക്കിവിടെ കാണാം. ഒക്കെ ഉൾഗ്രാമത്തിലൂടെയാണ് നമ്മുടെ സഞ്ചാരം പോയിക്കൊണ്ടിരിക്കുന്നത്. അടുത്തൊരു സീസണ് വേണ്ടിയിട്ട് ഉഴുതി മറിച്ചിട്ട പാടങ്ങളൊക്കെ തന്നെ കാണാം. ഈ ഒരു പ്രദേശത്തായിട്ട് കൂടുതലും നെല്ല്, ഗോതമ്പ്, മുളക് ഇങ്ങനെയുള്ള കൃഷിയിടങ്ങളൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ചിലയിടങ്ങളിൽ തക്കാളിപ്പാടവും കാണാൻ സാധിക്കുന്നുണ്ട്. കൂടുതലും ക്ഷീരകർഷകരാണ് എന്ന് തോന്നിപ്പോകും. ആന്ധ്രാപ്രദേശിലെ അണ്ണമയ ഡിസ്ട്രിക്റ്റിലെ Madanapalle എന്ന് പറയുന്ന വലിയൊരു ടൗണിനോട് ചാരിയിട്ടുള്ള പ്രദേശങ്ങളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കൊള്ളാം, മെച്ചപ്പെട്ട ജീവിത നിലവാരമൊക്കെ ആയി വന്നിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള ഗ്രാമങ്ങളും അതുമായി ബന്ധപ്പെട്ട കാഴ്ചകളൊക്കെ തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഇനി ഇവിടെ നിന്ന് അടുത്തൊരു ടൗണിലേക്ക് പതിനഞ്ച് മൈൽ ദൂരമുണ്ട് എന്നാണ് ഒരു ആൾ നമ്മോട് പറഞ്ഞത്. നമ്മൾ വന്ന റൂട്ടിലേക്ക് ഏകദേശം പത്ത് മൈലുമാണ് എന്നാണ് പറയുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു സ്കൂൾ കാണാം. നമ്മുടെ വാഹനം കണ്ടതും കുട്ടികൾക്കൊക്കെ വളരെയധികം സന്തോഷമായി. നിഷ്കളങ്കരായിട്ടുള്ള ഒരുപാട് കുട്ടികളെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ഗ്രാമങ്ങളിലേക്കൊക്കെ പ്രവേശിക്കുമ്പോൾ കൂടുതലും അൻപത് വയസ്സിന് മുകളിലുള്ള ആളുകളെയാണ് നമ്മൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അവരുടെ ആ ഒരു മനോഭാവം നമുക്ക് ചിലപ്പോൾ പറ്റിക്കൊള്ളണമെന്നില്ല. നമ്മളുടെ ആ ഒരു സ്വഭാവവും ആ ഒരു വിശേഷണമൊന്നും അവർക്കും പറ്റിക്കൊള്ളണമെന്നില്ല. ഒരു പക്ഷേ കുട്ടികളൊക്കെ തന്നെ വളർന്നു വരുന്ന തലമുറയൊക്കെ തന്നെ വളരെയധികം റെസ്പെക്റ്റോട് കൂടിയിട്ടും ഉൾക്കൊള്ളാനും പഠിച്ച ആളുകളാണ് എന്ന് നമുക്ക് തോന്നിപ്പോകും. ഈ ഒരു ഏരിയയിലായിട്ട് മാമ്പഴത്തോട്ടങ്ങളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്.
വലിയ ഹൈറ്റൊന്നുമില്ലാത്ത തൈകളാണ് കാണാൻ സാധിക്കുന്നത്. സീസൺ അല്ലാത്തത് കൊണ്ട് തന്നെ പൂവിട്ട് വരുന്നതേ ഉള്ളൂ. ഇന്ത്യയിലെ ഏറ്റവും വലിയ മാമ്പഴത്തോട്ടമുള്ളത് ടാറ്റ ഗ്രൂപ്പിനാണ്. മുന്നൂറ് ഏക്കർ സ്ഥലത്താണ് ടാറ്റ ഗ്രൂപ്പിന് മാമ്പഴത്തോട്ടമുള്ളത്. ഏതായാലും ബോർഡ് കൊള്ളാം, മാണാബണ്ട. ഇവിടുത്തുകാർ ഇത് വായിക്കുന്നത് മണബണ്ട എന്നാണ്. ഇവിടെ ഇങ്ങനെ ഒരു ഹോസ്പിറ്റലൊക്കെ കാണാം. മുന്നിലേക്ക് വന്നപ്പോൾ ഒരു ഇളനീർ വിൽക്കുന്ന ചേച്ചിയെ കാണാൻ സാധിച്ചു. കൊള്ളാം. മുന്നിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് മലനിരകളും ഒഴിഞ്ഞു കിടക്കുന്ന പാടപ്രദേശവുമൊക്കെയാണ് കാണാൻ സാധിക്കുന്നത്. ഈ ഒരു ചൂട് സമയത്ത് ഇളനീർ കുടിക്കുമ്പോഴുള്ളൊരു ആശ്വാസം അത് വേറെ ലെവലാണ്. വേറൊരു പാനീയത്തിനും ഇതിന് പകരം വെക്കാനുണ്ടാവില്ല എന്നുള്ള അഭിപ്രായത്തോട് കൂടിയിട്ടാണ് ഞങ്ങളിങ്ങനെ കുറച്ചു നേരം ഇവിടെ ഇരുന്നത്.